ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളി നൈറ്റി നമുക്ക് തയ്ക്കുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് നെക്കിനായിട്ട് നമ്മൾ ഇത് ഫ്രണ്ട് നെക്ക് മടക്കി വെച്ചിട്ടുണ്ട്. ശേഷം അതിലേക്ക് നമ്മൾ അത് കണ്ടോ, 2.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലം, 5 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കമാണ്. ബാക്ക് നെക്കിനും ഫ്രണ്ട് നെക്കിനും അത് തന്നെയാണ്. ഇപ്പം ഞാൻ മാർക്ക് ചെയ്യുന്ന ഫ്രണ്ട് നെക്കിനാണ് കേട്ടോ. 2.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലം, 5 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം. എന്നിട്ട് നമ്മൾ കഴുത്തിൻ്റെ ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇത് കണ്ടല്ലോ, ഇതുപോലെ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ശേഷം നമുക്ക് ഒരു റെഡ് കളർ മാച്ചിങ് ഒരു തുണി, കോൺട്രാസ്റ്റ് കളർ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഒരു 14 ഇഞ്ച് നീളവും ഒരു 9 ഇഞ്ച് വീതിയുമുള്ള തുണിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. 14 ഇഞ്ച് നീളം, 9 ഇഞ്ച് വീതി. അപ്പോൾ ആ തുണിയെ നമ്മൾ 14 ഇഞ്ചിൻ്റെ ഭാഗത്തിന് കറക്റ്റ് മടക്കുമ്പോൾ 7 ഇഞ്ചായിട്ട് വരും. ഓക്കെ, അപ്പോൾ നമുക്ക് അതിനെ സെൻറ്റർ ഒന്ന് മടക്കിയ ശേഷം ഇപ്പം നമ്മൾ ആ ഒരു നെക്ക് മാർക്ക് ചെയ്തില്ലേ, അതിൻ്റെ അടിയിലേക്ക് ഈ തുണി നമ്മൾ മടക്കി വെച്ച തുണി വെക്കുക. എന്നിട്ട് ആ റെഡ് തുണിയോടുകൂടി ഈ ഒരു മേലത്തെ തുണിയും ഒരുമിച്ച് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ബോർഡർ നമുക്ക് നെക്ക് നമുക്കതിന് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ നമുക്ക് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഷോൾഡർ ഒന്ന് സെപ്പറേറ്റ് ചെയ്യണേ. ഷോൾഡർ അപ്പോൾ ഇതുപോലെ ഒന്ന് ഷോൾഡർ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ആ ബോർഡറിൻ്റെ അടിയിൽ 3 ഇഞ്ച് നിർത്തിയിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നോക്കിക്കേ, ഇതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ഷോൾഡർ സെപ്പറേറ്റ് ആക്കണതാണ്. അതായത് ഷോൾഡർ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കിനും ഒരേ അളവിലാണ് ഞാൻ കട്ട് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഷോൾഡർ ഇപ്പോഴാണ് ഞാൻ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി ഫ്രണ്ട് നെക്കിനുള്ള ബോർഡറാണ് ഇത്. ബാക്ക് നെക്കിന് ക്രോസ് പീസ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ കഴുത്ത് മുറിച്ചതിൽ നിന്നും 3 ഇഞ്ച് നിർത്തിയിട്ട് ബാക്കിയുള്ളതാണ് നമുക്ക് കട്ട് ചെയ്ത് കളയേണ്ടത് കേട്ടോ. ചുറ്റും ആ ഒരു യു നെക്കിന് ചുറ്റും നമ്മൾ 3 ഇഞ്ച് നിർത്തുക, ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയാം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ കട്ടിംഗ് വീഡിയോവും സ്ലീവ് ഡിസൈനിങ്ങിൻ്റെ വീഡിയോവും ഞാൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, സ്ലീവ് ഡിസൈനിങ്ങിൻ്റെ വീഡിയോ ഇട്ടു, കട്ടിംഗ് വീഡിയോ ഇട്ടു. അപ്പോൾ ഇത് മൊത്തത്തിലുള്ള നെക്കും മൊത്തത്തിലുള്ള സ്റ്റിച്ചിങ് വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. എനിക്ക് നമുക്കിത് അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് എളുപ്പത്തിൽ ചെയ്തെടുക്കാം, നമുക്കൊരു പോക്കറ്റ് മണിയൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് നൈറ്റി ബിസിനസ്. നൈറ്റി മെറ്റീരിയൽ തുണി വാങ്ങിച്ച് സെയിൽ ചെയ്യണ ബിസിനസ്സും നൈറ്റി തയ്ച്ചു കൊടുക്കുന്ന ബിസിനസ്സൊക്കെ നമുക്ക് വീട്ടമ്മമാർക്ക് നല്ലൊരു ബെനിഫിറ്റാണ്. അപ്പോൾ നോക്കിക്കേ, ഞാനിങ്ങനെ വരച്ച ശേഷം നമുക്കിതങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മളത് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമുക്കതങ്ങ് തുറന്ന് എടുക്കാം, തുറന്ന് വിടാം. തുറന്ന് വെച്ച ശേഷം നമുക്ക് കണ്ടല്ലോ, അതെ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്, അതായത് പൈപ്പിംഗ് പോലെ കൊടുക്കാനായിട്ട്. അത് നമ്മൾ ഇതിപ്പോൾ ഇങ്ങനെയല്ലേ, നമ്മുടെ മെയിൻ തുണി ഇതാണ്, അതിൻ്റെ ബോർഡർ കൊടുക്കുന്ന തുണിയുടെ കളർ ഡിഫറൻസ് ആണ്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ബോർഡറിൻ്റെ എൻഡ് വശത്ത് നമുക്ക് ദേ ഇതുപോലൊരു ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. 1.5 ഇഞ്ച് വീതിയാണ്. ഇത് നമുക്ക് ആ ഒരു ബോർഡറിൻ്റെ എൻഡ് വശത്ത് വെച്ച് കാലഞ്ച് തയ്യൽ തുമ്പിൽ അടിച്ചിട്ട് പൈപ്പിംഗ് പോലെ ഉള്ളിലോട്ട് മറിച്ചിടുക. ഇതാണ് നമുക്കിതിൽ ചെയ്യേണ്ടത് കേട്ടോ. അതെ ഇതുണ്ടോ, ഇതുപോലെ വെച്ച് തുമ്പ് വശത്ത് വെച്ചിട്ട് ആ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് അടിക്കുക, എന്നിട്ട് ഉൾവശത്തേക്ക് മറിച്ചിടുക. അപ്പോൾ കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് അടിച്ചിട്ടേ ഉള്ളൂ ഞാനും. അതിനുശേഷം തയ്യൽ തട്ടാതെ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് എടുക്കുക. ക്രോസ് പീസ് വെച്ച് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ഇങ്ങനെ വളഞ്ഞ് നമുക്ക് വലിഞ്ഞ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നേരാവണ്ണം ഒരു പീസാണെങ്കിൽ നമുക്ക് ഒരിക്കലും തന്നെ ഇങ്ങനെ കെർവിൽ തയ്ക്കാനായിട്ട് സാധിക്കില്ല. ഇനി നമുക്ക് നോക്കിക്കേ, ഇത് കണ്ടോ, ദേ ഇതിനെ ആ തുമ്പ് വശം ദേ ഇങ്ങനെ ഒരു കാലിഞ്ച് നിർത്തിയ ശേഷം ബാക്കിയുള്ളത് അങ്ങനെ ഉള്ളിലോട്ട് വെച്ച് പതിച്ചടിച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ദേ നോക്കിക്കേ, സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നൈറ്റിയുടെ ഉൾവശത്താണ് നമുക്ക് വെക്കേണ്ടത്, നല്ല വശത്തല്ല ഉൾവശത്ത്. അപ്പോൾ നോക്കിക്കേ, ഇത് ഞാൻ ഇപ്പം നമുക്കിതിങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നൈറ്റിയുടെ ഉൾവശം എടുക്കുക. ഉൾവശം എടുത്ത ശേഷം, നല്ല വശമല്ല ഉൾവശം, ഉൾവശം എടുത്ത ശേഷം ഈ ഒരു നെക്കിൻ്റെ പീസ് നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ നെക്കിൻ്റെ നല്ല വശം ഉൾവശത്തോട് ചേർത്ത് വെച്ച് കാലഞ്ച് തയ്യൽ തുമ്പിട്ട് കഴുത്തിൻ്റെ ആ യു ഒന്ന് അടിച്ചു കൊടുക്കുക. ശേഷം നമുക്കതിനെ ചുറ്റും ഒന്ന് ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നെക്ക് പീസിൻ്റെ റെഡ് കളർ പീസിനെ നല്ല വശത്തേക്ക് തിരിച്ചിടാം. ഓക്കെ, കണ്ടല്ലോ, ഇപ്പം ഇങ്ങനെ നമ്മൾ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ബോർഡർ മാത്രം നമ്മൾ ആ തയ്യലിൻ്റെ അവിടെ നിന്ന് നേരെ നല്ല വശത്തേക്ക് അതങ്ങ് തിരിച്ചിട്ട ശേഷം ശരിക്കും ഒന്ന് അയൺ ചെയ്തെടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അതേ ഇതിൽ കണ്ടോ, അതെ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ കഴുത്തും പതിച്ചടിക്കുക, ആ ബോർഡറും പതിച്ചടിക്കുക, അതിൻ്റെ ഉള്ളിൽ കറക്റ്റ് വെച്ചിട്ട് അതത് പ്ലേസിൽ വെച്ചിട്ട് അടിച്ചെടുക്കുക. പിന്നെ അതിനുശേഷം നമുക്ക് എന്താണ് ബാക്ക് നെക്ക് ചെയ്യുക, ഷോൾഡർ ജോയിൻ ചെയ്യുക, സ്ലീവിൻ്റെ ഡിസൈനിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് നോക്കണം. ഈ വീഡിയോയുടെ ലാസ്റ്റിലൊരു ബോക്സിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ ഇത് ഞാൻ അടിച്ച് കൊണ്ടുവരാം ഫ്രണ്ട്സ്. ഇതേ കണ്ടല്ലോ, ഇപ്പം നല്ല ഭംഗിയുള്ള ബോർഡർ കിട്ടിയിട്ടുണ്ട്, നല്ല രസമുണ്ട്, നമുക്കിത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതിൻ്റെ ഉൾവശം ദേ ഇങ്ങനെയാണ് ഇരിക്കുക. ഇനി നമുക്കിത് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് ഞാൻ ഒന്ന് കൊണ്ടുവരാം. സ്ലീവിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, സ്ലീവ് ഡിസൈനിങ്ങിൻ്റെ. അപ്പോൾ ഞാൻ സ്ലീവ് അതിൽ അറ്റാച്ച് ചെയ്തിട്ട് ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ കറക്റ്റ് 1 ഇഞ്ച് തയ്യൽ തുമ്പിൽ മേൾ തൊട്ട് അടി വരെ ജോയിൻ ചെയ്ത്, ഫ്രോക്ക് നൈറ്റി അല്ല സാധാരണ നൈറ്റിയാണത്. അപ്പോൾ മേൽവശം തൊട്ട് അടിവശം വരെ നമുക്ക് കാലിഞ്ച് തയ്യൽ തുമ്പിട്ടൊന്ന് അടിച്ച് വരാം കേട്ടോ. എന്നിട്ട് അടി കൂടി ഒന്ന് മടക്കി അടിക്കാം. അപ്പോൾ അത് നോക്കിക്കേ, ഇതിൻ്റെ ചെസ്റ്റിൻ്റെ വിഡ്ത്തും പറയാം എത്രയാണെന്നുള്ളത്. ഇതിപ്പോൾ വന്നിട്ട് 24 ഇഞ്ച് ഉണ്ട് ഫ്രണ്ട് സൈഡിൽ. ഓക്കെ, 24 ഇഞ്ച് ഉണ്ട്.
സ്ലീവ് 7.5 ഇഞ്ച് ലെങ്ത് ഉണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത്, സ്ലീവിൻ്റെ റൗണ്ട് വന്നിട്ട് നമുക്കിത് 6.5 ഇഞ്ച് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ അളവുകൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കാണാം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങിൻ്റെയും സ്ലീവിൻ്റെയും വീഡിയോ ഇതിപ്പോൾ ബോക്സിൽ കാണുന്നതായിരിക്കും. വേണ്ടവർ ഒന്ന് കയറി നോക്കാം. നല്ല ഭംഗിയുള്ള ഒരു എലഗൻ്റ് ആയിട്ടുള്ള നൈറ്റിയാണ്. ശരിക്കും നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.